ദേ മഞ്ജു, ഇങ്ങോട്ടൊന്ന് വന്നേ. നീ അറിഞ്ഞില്ലേ, നമ്മുടെ പഞ്ചായത്ത് കെ ഫ്ലൈറ്റിന്റെ ഒരു വിമാനത്താവളം വരുന്നു. അത് എൻ്റെ വാർഡിൽ തന്നെ കൊണ്ടുവരണം. അതിന് പറ്റിയ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ ഇറങ്ങിയതാ ഞാൻ.
ഈ റബ്ബറിൻ്റെ ഇടയിലാണോ വിമാനത്താവളം?
സ്ഥലം ഓക്കെ ആയാൽ പഞ്ചായത്ത് ഏറ്റെടുക്കും. അപ്പോഴേ ഈ റബ്ബറൊക്കെ തട്ടൂലേ. പിന്നെ കെ വിമാനത്താവളം വന്നാൽ ആർക്കാ നേട്ടം?
ആ മെമ്പർക്ക് എന്നാ കമ്മീഷൻ അടിച്ചൂടെ?
ഓ പിന്നെ നമുക്കൊക്കെ എന്തോന്ന് കമ്മീഷൻ. നിങ്ങളുടെ വീട്ടുമുറ്റത്തൊരു വിമാനത്താവളം വന്നാൽ നിങ്ങൾക്ക് തന്നെ നേട്ടം.
ഞങ്ങൾക്കെന്തോന്ന് നേട്ടം?
നിനക്കിപ്പം വെഞ്ഞാറമൂട് വരെ പോവേണ്ട ഒരു അത്യാവശ്യം വന്നു. നീ എന്തോ ചെയ്യും? നീ ഓടിച്ചെന്നൊരു ഓട്ടോ വിളിക്കും. കെ വിമാനത്താവളം വന്നാൽ നേരെ ചെന്ന് കെ ഫ്ലൈറ്റിൽ കയറിയാ പോരെ?
അതിന് ഓട്ടോ ചാർജിൽ വിമാനം പോവൂ?
വിമാനം പോവില്ല, പക്ഷെ കെ ഫ്ലൈറ്റ് പോവും. മാത്രമല്ല പരിസരവാസികൾക്ക് കൺസെഷനും കിട്ടും.
എന്നാ കെ ഫ്ലൈറ്റ് വരും മുമ്പേ മെമ്പറിന്റെ വാർഡിൽ ഒരു കൊലപാതകം നടക്കും.
കൊലപാതകോ?
വാ, എവിടെന്നോ ഒരു പാവം പിടിച്ച പെങ്കൊച്ച് എന്തരോ കാര്യത്തിന് ആ സജനയുടെ വീട്ടിൽ ചെന്നു. അവളും അവളെ അമ്മാവിയും കൂടി ചേർന്ന് ആ പെങ്കൊച്ചിന്റെ കൈയും കാലും തല്ലി ഒടിച്ച് ചാക്കി കെട്ടി പൊട്ടക്കിണറ്റിൽ കൊണ്ടിടാൻ പോന്നു.
ഏ,
തെളിവ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എല്ലാം ഇതിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. മെമ്പർ വേഗം ചെന്ന് ആ കൊച്ചിന്റെ ജീവൻ രക്ഷിക്കുക.
അപ്പൊ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ ഇടപെടണം.
ഇടപെടണം മെമ്പറെ, ശക്തമായിട്ട് ഇടപെടണം.
എന്നാ നീ കുറച്ച് ഫ്ലെക്സ് അടിക്കാൻ ഏർപ്പാടാക്കിക്കോ.
ഫ്ലെക്സാ? എന്തിന്?
അവസരോചിതമായ ഇടപെടൽ മൂലം ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ച കോട്ടുകുന്നം വാർഡ് മെമ്പറായ ഈ എനിക്ക് അഭിവാദ്യങ്ങൾ. മൂന്ന് ഫ്ലെക്സ്, രണ്ടെണ്ണം ജംഗ്ഷനിൽ, ഒന്നെൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ.
നിങ്ങൾ എന്നെ ഈ മരത്തിനോട്ട് പിടിച്ചിരുത്തിയിട്ട് എന്തൊരു കാര്യം? ഈ പട്ടികളഴിച്ച് മാറ്റി ഞാൻ ഇത് പോട്ട്.
ക്രിസ്ത്യൻ കിങ്ങിണി അഴിച്ചു മാറ്റണമെങ്കിലേ ദാണ്ടേ രൂപ പതിനയ്യായിരം എണ്ണി കയ്യിലോട്ട് വെച്ച് തരണം.
നിങ്ങളിത് എന്തിനു പറയണത്? ഇരുന്നൂറ്റമ്പത് ശമ്പളത്തിന് വന്ന് ഞാൻ ഇത് എവിടെ നിന്ന് എടുത്ത് തരായി?
ചുമ്മാ കടന്നുറങ്ങിയ പട്ടികളെ വിളിച്ചുണർത്തി കാശ് തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പ്ലേറ്റ് മാറണ. കാശ് തന്നിട്ട് നീ താഴെ ഇറങ്ങിയാ മതി.
ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒപ്പിച്ച ആ പെണ്ണും പിള്ളയാ.
നിന്നെ കണ്ടാലറിയാം നീ ഒരു കുഴപ്പക്കാരിയാണെന്ന്.
നീയല്ലേ പട്ടിയൊക്കെ ഇവിടെ വന്ന് വില പറഞ്ഞത്? ഇനി കാശ് തന്നിട്ട് പട്ടികളെ കൊണ്ട് പൊയ്ക്കോ.
എനിക്ക് പട്ടിയും വേണ്ട കുട്ടിയും വേണ്ട, എനിക്ക് എന്റെ വീട്ടിൽ പോയാ മതി.
ഉം നീ കൊറേ പോവും.
എന്നാ ഞാൻ ചാടും.
ചാടിയാ ക്രിസ്റ്റി നിന്നെ തിന്നും. കണ്ടാവ ഒരു പാവമാണെന്നൊക്കെ തോന്നും, പക്ഷെ പന്ത്രണ്ട് പേരെ കടിച്ചു കീറിയവനാ അവൻ. പിന്നെ അമ്മക്കിങ്ങിണി അവള് നിന്റെ കണ്ണും മൂക്കൊക്കെ കടിച്ചു പറിക്കും.
ഇതെന്തൊരു കഷ്ടമാണ് ഈശ്വര. എല്ലാം ഒപ്പിച്ച പെണ്ണും പിള്ളേ രക്ഷപ്പെടുകയും ചെയ്ത് പാവം പിടിച്ച് എന്നെ പട്ടികൾ ഓടിച്ച് പിന്നെ മണ്ടയിലും കയറ്റി.
നീ അവിടെ തന്നെ ഇരി. കാശ് തരാതെ ഇവളെ ഇറക്കി വിടരുത്. അഥവാ നീ ഇറക്കി വിട്ടാൽ ക്രിസ്ത്യാനിയുടെ പതിനായിരം രൂപ നീ തരേണ്ടി വരും. ഞാൻ പറഞ്ഞേക്കാം.
എന്റെ പൊന്നാന്റി, എന്നെ വീട്ടിൽ പോകാൻ സമ്മതിക്കും, ഞാൻ എന്ത് വേണേലും ചെയ്യാ.
നീ ഒന്ന് മാത്രം ചെയ്താ മതി, ഒരു പതിനയ്യായിരം രൂപയെങ്കിൽ തരിക, യവന്മാരെ അഴിച്ചോണ്ട് പോവുക.
എന്തേര് നിങ്ങളെ ഈ പേട്ട് പട്ടിയൊക്കെ പതിനയ്യായിരം രൂപയെ നിങ്ങൾക്ക് വട്ടങ്ങാനുണ്ടാ?
പേട്ട് പട്ടിയാ? ക്രിസ്റ്റി മരത്തിൽ കയറിയുള്ള തട്ടടാ.
അയ്യോ വേണ്ടേ.
ഇനി മോങ്ങിട്ടൊന്നും കാര്യമില്ല. അമ്മ പറഞ്ഞത് കേട്ടല്ലേ? കാശ് തന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും നീ അതിന്റെ മണ്ടയിരിക്കേണ്ടി വരും.
ആ പെണ്ണും പിള്ളേരെ ഒടുക്കത്തെ ഒരു Plingu Prank. അവര് പോണ വഴിക്ക് പട്ടി ഓടിച്ച് പൊട്ടക്കിണറ്റി വീണ് വെള്ളം കിട്ടാതെ ചാവണേ ഈശ്വര. ഈ പെണ്ണും പിള്ളേ ഇവരമ്മായി തള്ളേ കാള കുത്തി തോട്ടിടണേ ഭഗവാനെ.
എടി ഇത് എന്തൊരു ഏർപ്പാട്? നിരപരാധിയായ ഞങ്ങളെ എന്തിനു നീ പ്രാവണത്? ഒരു മനസാക്ഷിയൊക്കെ വേണ്ടേ?
നിങ്ങളല്ലേ എന്നെ ഈ മരത്തിനുണ്ടേ കയറ്റിയത്? ഒന്ന് പ്രാങ്ക് എന്ന് വെച്ച് ഇങ്ങനുണ്ട് ആൾക്കാര്.
ആ നീ അവിടെ ഇരിയേ, ഞാൻ പോയി അമ്മയൊന്ന് കണ്ടേ സോപ്പിട്ട് തുകയിൽ എന്തെങ്കിലും ഒരു ചെറിയ കുറവ് വരുത്താൻ പറ്റുമോ നോക്കട്ട്.
ഭഗവാനെ, ഈ പെണ്ണുമ്പിള്ള പോണ വഴിക്ക്.
എടി പ്രാകാതടി, ഞാൻ പോയി നോക്കട്ടെന്നല്ലേ പറഞ്ഞത്.
അതല്ല, ഈ പെണ്ണുമ്പിള്ള പോണ വഴിക്ക് കാര്യം നടക്കണേന്ന് പ്രാർത്ഥിച്ചതാ.
എടി പ്രാർത്ഥിക്കണേണെങ്കിൽ ഇത്തിരി കടുപ്പം കുറച്ചേക്ക്, കേക്കണ ദൈവത്തിന് വല്ല അബദ്ധം പറ്റിയാലാ. ഞാനേ പോയിട്ട് വരാം, നീ അവിടെ തന്നെ ഇരി, ഇറങ്ങാൻ നോക്കല്ലേ. മനുഷ്യനെ പച്ചയ്ക്ക് തിന്നുന്ന ഇനങ്ങളായി കിടക്കണത്.
ഹലോ, ഇതാണ്ട് ഇവിടെ.
ആ അവിടെ ആയിരുന്ന?
എന്നെ ഒന്ന് താഴെ ഇറക്കോ?
ഇറങ്ങാൻ അറിയാതെയാണോ നീ മരത്തിൽ കയറിയത്?
കേറിയതല്ല, ഈ പട്ടികൾ എന്നെ ഓട്ടിച്ച് കയറ്റിയതാ.
നീ അതിൽ നിന്നൊരു കമ്പടിച്ച് വീശി കാണിച്ചാ പട്ടികൾ പോവൂലേ?
അതിന് ഈ പട്ടികളെ മരത്തിന്റെ മുടി കെട്ടിയിട്ടിരിക്കില്ലേ?
കെട്ടിയിട്ടിരിക്കണ ആര്?
ഇവിടുത്തെ ആ പെണ്ണും പിള്ളേ അവരമ്മായി തള്ളേ.
ഓ, ഒരു പാവപ്പെട്ട പെൺകൊച്ചിനെ തല്ലിക്കൊന്ന് ചാക്കി കെട്ടിയെന്ന് പറഞ്ഞത് അപ്പോഴേ നിന്നെ ആയിരുന്നല്ലേ?
തല്ലിക്കൊന്നാ? എപ്പോഴ്?
ആ, നീ ഇനി പേടിക്കണ്ട. ഞാൻ ഈ വാർഡിന്റെ മെമ്പറാണ്. അനീതി എവിടെ കണ്ടാലും ശക്തമായി നേരിടുന്ന ധീരയായ മെമ്പർ. എതിരാളിക്കൊരു പോരാളി.
ഓ, അപ്പോഴ് മെമ്പർ ഡിങ്കനാണാ?
ഡിങ്കനാ?
ഓ, എതിരാളിക്കൊരു പോരാളി ബാലരമയിലെ ഡിങ്കനല്ലേ?
അതങ്ങ് ബാലരമേല്. ഇത് ഈ കോട്ടുകുന്നം വാർഡിന്റെ പ്രിയങ്കരിയായ മെമ്പർ.
എന്നാ ഈ പട്ടികളെ അഴിച്ചു മാറ്റി എന്നെ ഒന്ന് താഴെ ഇറക്കാൻ നോക്ക് മെമ്പറെ.
ഇപ്പൊ ശരിയാക്കി തരാം.
ഈ പട്ടികൾ കടിക്കൂ?
ആ എനിക്കറിഞ്ഞൂടാ, ഇവിടത്തെ പെണ്ണും പിള്ളേരായിട്ട് പത്ത് പന്ത്രണ്ട് കടിച്ചെന്നാ തിന്നെന്നാ എന്തരക്ക്.
അയ്യോ,
മെമ്പർ പേടിക്കണ്ട, അവര് തള്ളണേരിക്കും.
എന്നാലും പട്ടികളുടെ കാര്യത്തിലൊരു പരീക്ഷണം വേണ്ട. നമുക്ക് അവരെ കൊണ്ട് അഴിപ്പിക്കാം, അതല്ലേ നല്ലത്.
ഉം ഇത്തിരി പുളിക്കും. പട്ടി അഴിച്ചു മാറ്റണമെങ്കിലേ രൂപ പതിനയ്യായിരം കിട്ടണം.
അതെന്തിന്?
ഞങ്ങളെ പട്ടിക്ക് പതിനയ്യായിരം രൂപ വില പറഞ്ഞിട്ട് ഇപ്പൊ കാശില്ലാന്ന് തട്ടിപ്പുകാരി.
അത് ഞാനല്ല, മറ്റേ പെണ്ണും പിള്ളയാ.
ആ നീയല്ലേ ഇവിടെ വന്ന് വില പറഞ്ഞ് സമ്മതിച്ചത്?
ഞാൻ നിങ്ങളടുത്ത് നൂറ് പ്രാവശ്യം പറഞ്ഞില്ല അത് ആ പെണ്ണും പിള്ളേരെ പ്ലിങ്കു പ്രാങ്കാണെന്ന്. അവരെ വെറുതെ വിട്ട് എന്നെ എന്റെ മണ്ടേ പിടിച്ചിട്ട് നിങ്ങൾക്ക് കാശ് കിട്ടുമോ?
എടി, ആദ്യം ആ പെങ്കൊച്ചിനൊന്ന് താഴെ ഇറക്ക്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിച്ചാ പോരെ.
അവളെ താഴെ ഇറക്കണമെങ്കിൽ എന്റെ പതിനയ്യായിരം രൂപ കിട്ടണം.
നിങ്ങൾ എന്തിനു മന്ദ കുത്തിയാണ് പെണ്ണും പിള്ളേ? ഞാൻ എപ്പോഴേ പറയണ അവരാണ് എന്നെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിളിച്ചോണ്ട് വന്നെന്ന്. ആ ഞാൻ എവിടെ നിന്ന് എടുത്തു തരാം പതിനായിരം രൂപ?
കണ്ടാ കണ്ടാ അവളുടെ അഹങ്കാരം കണ്ടാ.
കൊച്ചേ, നീ ഇടയ്ക്കിടയ്ക്ക് വേറൊരു പെണ്ണും പിള്ളേരെ കാര്യം പറയുന്നുണ്ടല്ലോ, അതാര്?
ആ മഞ്ജു.
മഞ്ജുവാ?
ഓ, അവരുടെ Plingu Prank ചാനലിന് ഇവരെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാ എന്നെ. ഒടുക്ക എന്നെ പെടുത്തിയിട്ട് അവര് മുങ്ങി. ഈ മന്ദബുദ്ധി പെണ്ണുമ്പിള്ളടുത്ത് ഞാൻ എത്ര പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവില്ല. എന്റെ പതിനയ്യായിരം എന്റെ പതിനയ്യായിരം എന്ന് പറഞ്ഞ് നിൽക്കണം നിപ്പ് കണ്ട.
ആരുടെ നിന്റെ മന്ദോത്തി? ഏ ആരാന്ന്? എടാ ക്രിസ്റ്റി, കേറി പിടിയടാ അവളാ.
എടി നില്ലേ, ഇപ്പഴാ എനിക്ക് സംഗതികളൊക്കെ പിടികിട്ടിയത്. എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് ആരെന്ന് നിനക്കറിയോ?
ആരാ?
മഞ്ജു. നീയും നിന്റെ അമ്മായിയും കൂടെ ഒരു പെങ്കോച്ചിനെ തല്ലിക്കൊന്ന് ചാക്കി കെട്ടി പൊട്ടക്കിണറ്റി കൊണ്ട് തള്ളിയെന്നാണ് അവൾ എന്നോട് വന്ന് പറഞ്ഞത്.
അയ്യോ, അതേത് പെങ്കൊച്ച്?
അതുകൊണ്ട് ആ പെങ്കൊച്ച്.
എപ്പോഴ് നമ്മള് തല്ലി കൊന്നെങ്കി അവള് ഈ മരത്തിന്റെ കൊണ്ടേ കേറിയിരിക്കോ?
ഓ, നിങ്ങൾക്കൊരു കുന്തോ മനസ്സിലാവൂല. ദാണ്ട് നിങ്ങൾ എന്നെ തല്ലിക്കൊന്നെന്നും പറഞ്ഞ ആ മഞ്ജു പോലീസിനെ വിളിക്കാൻ പോയിരിക്കായിരിക്കും.
പോലീസാ?
അതാ ഞാൻ നിന്നോട് പറഞ്ഞ് ഇവളെ താഴെ ഇറക്കാൻ. ഇതെല്ലാം മഞ്ജു ഒപ്പിച്ച പണിയാ. ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ.
ഇറങ്ങി വാടി.
ഹലോ, ആ മഞ്ജു അല്ലേ? എടി, നീ പറഞ്ഞത് സത്യമാടി. അവരവളെ തട്ടി. ഏ ആ ആ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, ഞാൻ അല്പം താമസിച്ചു പോയി. ഏ ആ ആ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. നീ ആ മൊബൈൽ എടുത്തത് കൊണ്ട് ഇറങ്ങി വാ. നമുക്ക് പോലീസിന് തെളിവ് കൊടുക്കണ്ടേ? ആ ആ ആ ഓക്കെ ഓക്കെ, വേഗം വാ. ആ, അവളിപ്പ വരും.
മെമ്പറെ, ശവ എവിടെ? ഏ, അപ്പൊ നീ ചത്തില്ലേ?
നിന്നെ തട്ടിട്ട് ഞാൻ ചാകും.
അമ്മോ,
അയ്യോ അമ്മേ, അയ്യോ.
നില്ലടിയാടാ. എന്റെ അമ്മോ,
ഞാനല്ല.
വേണ്ട, മെമ്പറി കൊച്ചിനെ തല്ലി കൊന്ന്.
മെമ്പറൊന്നും പറയണ്ട, ഈ കൊച്ചിന്റെ ശവം എന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ മാറ്റണം.
എന്നാലും മെമ്പറെ, ഇതൊരുമാതിരി രക്ഷാപ്രവർത്തനം പോലെ ആയിപ്പോയി.
ഞാൻ അകത്ത് കിടക്കുമെങ്കിൽ കാരണക്കാരിയായി നീയും അകത്ത് തന്നെ കിടക്കും.
ഞാൻ മാപ്പ് സാക്ഷിയാവും. അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് മാരാരി വക്കീലിനെ വരുത്തിയിട്ടാണെങ്കിൽ ഞാൻ രക്ഷപ്പെടും.
അയ്യോ നാട്ടുകാരേ, ഓടി വരണേ, മുമ്പറും ഇവളും കൂടെ എന്റെ വീട് ആക്രമിക്കാൻ വരണേ, എന്നതാ കൊല്ലണേ.